ഉറങ്ങുന്ന രാജകുമാരൻ ഇനി ഓർമ്മ. ഒരു കുടുംബത്തിന്റെ 20 വർഷത്തെ പ്രാർത്ഥനകളുടെയും പ്രത്യാശയുടെയും കാത്തിരിപ്പ് ബാക്കിയാക്കിക്കൊണ്ട് Al Waleed bin Khalid Talal മരണത്തിന് കീഴടങ്ങി. UKയിലെ സൈനിക കോളേജിൽ പഠിക്കുന്ന സമയത്താണ് Al Waleed bin Khalid Talal എന്ന രാജകുമാരന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴുന്നത്. 2005-ൽ നടന്ന ഒരു വാഹനാപകടത്തിൽ അദ്ദേഹത്തിന്റെ തലച്ചോറിന് ക്ഷതമേൽക്കുകയും കോമയിലാവുകയും ചെയ്തു. ഒരിക്കലും ആ അവസ്ഥയിൽ നിന്ന് ഖാലിദ് തിരികെ വരില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ലൈഫ് സപ്പോർട്ടിന് ജീവൻ നിലനിർത്തിയിട്ടുള്ളതെന്നും ഇത് മാറ്റിയാൽ മരണം സംഭവിക്കുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ തന്റെ മകനെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കുവാൻ അന്ന് ഖാലിദിന്റെ പിതാവ് തയ്യാറായിരുന്നില്ല. മകൻ എന്നെങ്കിലും തിരികെ ജീവിതത്തിലേക്ക് വരുമെന്ന് അയാളും കുടുംബവും പ്രത്യാശിച്ചു. 16-ാം വയസ്സിൽ മകനുണ്ടായ അപകടം ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരില്ലെന്ന ഡോക്ടർമാരുടെ വിധി, അതിനെല്ലാം അപ്പുറത്ത് ഖാലിദിന്റെ 36 വയസ്സിൽ അയാൾ മരണപ്പെടുന്നത് വരെ പ്രത്യാശ കൈവിടാതെ ചികിത്സ തുടർന്ന കുടുംബം. അവരുടെ പ്രതീക്ഷയ്ക്കും പ്രാർത്ഥനയ്ക്കും സാക്ഷിയാവാതെ പക്ഷേ തലാൽ ജീവിതത്തോട് വിട പറഞ്ഞു. 2005-ൽ മിലിറ്ററി കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു റോഡ് അപകടത്തിൽപ്പെട്ട് ഖാലിദിന് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാവുകയും കോമയിലാവുന്നതും. അന്നു മുതൽ മരണം വരെ മെക്കാനിക്കൽ വെന്റിലേഷൻ, ഫീഡിംഗ് ട്യൂബും മറ്റ് രക്ഷാ ഉപകരണങ്ങളുമായിരുന്നു ഖാലിദിന്റെ ജീവൻ പിടിച്ചുവെച്ചത്. 2019-ൽ വിരലുകൾ ചെറുതായി അനക്കാൻ കഴിഞ്ഞതും തല ചെറുതായി അനക്കിയതും വലിയ പ്രതീക്ഷയ്ക്ക് കാരണമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നുണ്ടായ ഏറ്റവും അവസാനത്തെ പ്രതികരണമായിരുന്നു അത്. 20 വർഷത്തിനിടെ നിരവധി തവണയാണ് രാജ്യാന്തര മാധ്യമങ്ങൾ ഖാലിദിന്റെ ജീവിതം വാർത്തയാക്കിയിട്ടുള്ളത്. അന്നത്തെ അപകടത്തിൽ മകന്റെ ജീവൻ നഷ്ടപ്പെടാത്തത് ദൈവനിശ്ചയമാണെന്ന് എന്നായിരുന്നു അന്ന് മകന്റെ ജീവിതം ഇങ്ങനെ തുടരണോ, അങ്ങനെ മരിക്കാൻ അനുവദിച്ചൂടെ എന്നൊക്കെ ചോദിച്ചവർക്ക് അൽ സൗദ് നൽകിയ മറുപടി. ജീവൻ തിരിച്ചെടുക്കാതിരുന്ന ദൈവം ജീവിതം തിരികെ കൊടുക്കുമെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതീക്ഷ. കാലങ്ങൾ കടന്നുപോയപ്പോൾ ഖാലിദിന്റെ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവിനായി ലോകം കാത്തിരിക്കുവാൻ തുടങ്ങി. എന്നാൽ ഖാലിദിന്റെ കാര്യത്തിൽ മെഡിക്കൽ മിറാക്കിൾ സംഭവിച്ചില്ല. പണം കൊണ്ട് നേടാനാവാത്തത് എന്തൊക്കെയോ ലോകത്തുണ്ട് എന്ന് മനസ്സിലാവുന്നത് ഇത്തരം ചില സംഭവങ്ങളിലൂടെയാണ്.